മലയാള കലാകാരന്മാരുടെ ദേശീയ സംഘടനയായ നന്മയുടെ ഏഴാം സംസ്ഥാന സമ്മേളനം നോർത്ത് പറവൂർ ടൗൺ ഹാളിൽ ആഗസ്റ്റ് 15, 16, 17 തീയതികളിൽ നടക്കുന്നതാണ്. സമ്മേളന നടത്തിപ്പിനായി രൂപീകരിച്ച സംഘാടക സമിതിയുടെ ഓഫീസ് ഉദ്ഘാടനം സേവ്യർ പുൽപ്പാട് നിർവഹിച്ചു. അജിത് കുമാർ ഗോതുരുത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ദിനേശ് പുലിമുഖത്ത്, റിബി ജോസ്, സീന ജോസ്, ഭദ്രൻ വടക്കുംപുറം, NNR Kumar, Shiron തുടങ്ങിയവർ സംസാരിച്ചു.
പറവൂരിന്റെ ഒരു പാരമ്പര്യത്തിന് ചേരുന്ന വിധത്തിൽ നമുക്ക് ഈ സമ്മേളനം പ്രൗഢമാക്കി, പ്രൗഢഗംഭീരമാക്കി തീർക്കാൻ ഈ ഓഫീസിന്റെ പ്രവർത്തനം കൊണ്ട് നമുക്ക് കഴിയും എന്നാണ് നാം കരുതുന്നത്.
നമുക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ നമ്മുടെ ആറ് സംസ്ഥാന സമ്മേളനങ്ങളും വലിയ വിജയത്തോടു കൂടി തന്നെയാണ് നമ്മൾ നടത്തിയത്. ഞാൻ ഓർക്കുന്നു, നമ്മുടെ കോഴിക്കോട് നടന്ന സംസ്ഥാന സമ്മേളനത്തിലും അതുപോലെ തൃശ്ശൂർ നടന്ന രണ്ടാമത് പ്രാവശ്യം നടന്ന സംസ്ഥാന സമ്മേളനത്തിലും 600-ൽ പരം പ്രതിനിധികളാണ് പങ്കെടുത്തത്. ഒരുപക്ഷെ കേരളത്തില് മറ്റ് ഒരു കലാകാരന്മാരുടെ സംഘടനയ്ക്ക് അത്രയും ആളുകളെ പങ്കെടുപ്പിക്കുക എന്നുള്ളത് അസാധ്യമായ കാര്യമാണെന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാം. എല്ലാ ജില്ലകളിലും ഇപ്പൊ രണ്ട് ജില്ലകളുടെ സമ്മേളനമാണ് ഇതിനകം കഴിഞ്ഞിരിക്കുന്നത്, ജില്ലാ സമ്മേളനം. ബാക്കിയുള്ള ജില്ലാ സമ്മേളനങ്ങൾ ആഗസ്റ്റ് 3-നകം എല്ലാ ജില്ലാ സമ്മേളനങ്ങളും പൂർത്തിയായി. അങ്ങനെ പൂർത്തിയാകുമ്പോൾ അവിടെ തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികൾ വരുമ്പോൾ, നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ താമസ സൗകര്യം പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മളിവിടെ സൂചിപ്പിച്ചിട്ടുള്ളത് പോലെ തന്നെ എറണാകുളം ജില്ലയിലെ 78 പ്രതിനിധികൾക്ക് താമസ സൗകര്യം വളരെ ദൂരെ നിന്ന് വരുന്ന ആളുകൾക്ക് ഒഴിച്ച് കൊടുക്കേണ്ടതില്ലെന്ന് തീരുമാനിച്ചു. റബി ജോസ് വരുന്നത് വളരെ ദൂരെയാണ്. അതുപോലെ കൂത്താട്ടുകുളം, വാഴക്കുളം അങ്ങനെയുള്ള സ്ഥലത്ത് വരുന്നവർക്ക് മാത്രമാണ് താമസ സൗകര്യം കൊടുക്കേണ്ടത്. ബാക്കി എല്ലാവരും വീടുകൾ അടുത്തായതുകൊണ്ടും അവരവർ പോയിട്ട് വരിക എന്നുള്ളത് തന്നെ. നമ്മൾ പിന്നെ ഭാരവാഹികളായ ആളുകൾക്ക് ഇവിടെ താമസിച്ചത്. ഞാൻ പറഞ്ഞത് അത്തരത്തിൽ എല്ലാ രംഗത്തും. അതുപോലെ കലാപരിപാടികളുടെ കാര്യം, അതൊക്കെ നമ്മൾ ചില തീരുമാനമെടുത്തിട്ടുണ്ട്. അതെല്ലാം അതേപോലെ കൃത്യമായിട്ട് നടന്നു പോകണം. ഞാൻ ദീർഘമായി നേരത്തെ പറഞ്ഞ് സംസാരിച്ച് പോകുന്നില്ല. അപ്പൊ നിങ്ങളുടെ ഓരോ വ്യക്തികളും, നിങ്ങൾ മാത്രമല്ല, ഇത് പങ്കെടുക്കാത്ത പറവൂരിലെ മുഴുവൻ നന്മയുടെ മെമ്പർമാരും സജീവമായി രംഗത്തിറങ്ങണം.
എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സ്വാഗത സംഘം ഓഫീസിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. നന്ദി.
അടുത്തതായി ഈ സമ്മേളനത്തിന്റെ സംഭാവനയുടെ ആദ്യ ബിരുദം നമ്മുടെ തിരുമുപ്പം യൂണിറ്റിലെ, വരാപ്പുഴ യൂണിറ്റിലെ ലൈസാമ്മയിൽ നിന്ന് സംസ്ഥാന പ്രസിഡന്റ് ഏറ്റുവാങ്ങുകയാണ്.